Hello guys, അസ്സലാമു അലൈക്കും, welcome back. ഇത് പെരുന്നാളിൻ്റെ സെക്കൻഡ് വീഡിയോ ആണ് കേട്ടോ. ബദർക്കാണ് ഞങ്ങൾ പോയിക്കണേ. ഇപ്പൊ ബദറിലെത്തിട്ടോ. ഇതാണ് സ്ഥലം. ഇവിടെ പെരുന്നാളായിട്ട് ഇവിടെ കുറേ ആൾക്കാർ വന്നു കേട്ടോ. മുമ്പൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരും. അപ്പൊ അത് ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നേ. ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇങ്ങോട്ട് വന്നീനു. അപ്പൊ ഗായ്സ്, ഇത് കബറിലെ എല്ലാ മരിച്ച ആൾക്കാരുടെ കബറുകളാണ് ഇതൊക്കെ.
മമ്മാക്ക് കാട്ടി കൊടുക്കണ്ടേ? ബുക്കുട്ടോ ബുക്കുട്ടോ ഇളകാതെ വലിയ പാവാട പോലത്താണ്. ഹായ്.
ഇക്കാക്കവിടെ.
ഹായ്. കൈ കെട്ടിയിരുന്ന, കൈ കെട്ടിയിരുന്നാണ്. എങ്ങനെ കൈ കെട്ടിയിരിക്കുക?
താത്ത താത്താനെ വിളിച്ചേക്കാം.
എല്ലാരോടും eidmubarak.
എങ്ങോട്ട് പോവാ? കുട്ടി കൈയ്യട്ടി തന്നാൽ, കൈയ്യട്ടി തന്നാൽ. ആ.
അപ്പൊ ഗായ്സ്, ഇനി ഞങ്ങൾ അങ്ങാണ് ട്ടോ. ഈ മലമ്മ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ അങ്ങനെ നിങ്ങൾ കണ്ടോളി. ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. മിമി.
കൊണ്ടാ, ഓളെ.
മിമി, അത് പോണു.
ആ ബായ് അവിടെ പോവും. ഞാൻ ഇപ്പൊ കാലാണ് വിട്ടാ ബായ്.
ഞാനും കൈവിട്ടാലും. അപ്പൊ ഗായ്സ്, ഒരാളെ വണ്ടി കുടുങ്ങിയാക്കിയനു, ചളിയിലിട്ടാൽ കുടുങ്ങിയാക്കിയനു. അപ്പൊ ഞങ്ങള് ഓലെ സഹായിച്ചു. ഇപ്പൊ അയാൾ ബാക്കില് ബമ്പറും എന്തോ കെട്ടിക്കാണ്ട് ഇതാക്കി. അങ്ങനെ ഹെൽപ്പ് ആണെങ്കിൽ നമ്മൾ എന്തായാലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ ഞാൻ ഇത് തിന്നണ്. ഇതവിടെ അടുത്തുള്ള മണൽ മല ഉണ്ടോ? ഞങ്ങൾ ഇതിമൊക്കെ കയറി. ഉമ്മയും പാപ്പയും അത്ര കയറിയില്ല. ഞങ്ങളെ ഏറ്റവും ടോപ്പ് കയറി. നിങ്ങൾ കണ്ടോളി, നല്ല ഹൈറ്റ് ഉണ്ട്. നമ്മളെ കാണുന്ന പോലെ കേറാനൊന്നും പറ്റൂല, നല്ല ഡിഫിക്കൽട്ടാണ്. കാലിങ്ങനെ കുത്തുമ്പോ താഴത്ത് അങ്ങനെ ഇങ്ങനെ ഇറങ്ങി പോവാണ് ട്ടോ. ഞാനും ഇപ്പം ഏറ്റവും ടോപ്പിൽ കയറി. ഉമ്മയും പാപ്പയും അത്ര ഒന്നും കയറിയിട്ട് തന്നെയല്ലേനു. ഉമ്മയും പാപ്പയൊക്കെ മുകളിൽ നിന്ന് നോക്കുമ്പോ നല്ല ലൈറ്റ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു നേരത്തെ വന്നേനു. എന്നാ ഇനി നോക്കാനല്ലോ, ഏറ്റവും ടോപ്പിലായപ്പോ ഒരു പേടി ഉണ്ടാവുമല്ലോ. ഇപ്പക്ക് പേടിയേനി. ഞങ്ങള് ടോപ്പിലെത്തും തോറും അങ്ങനെ ഏറ്റവും ഇതായിനി, ഇരിച്ചാടെ ഇരിച്ചാവി തുടങ്ങുണ്ടായിരുന്നു. അതുകൊണ്ടാ.
നല്ല സോഫ്റ്റ് മണലൊക്കെ ഉണ്ടോ, നാട്ടിലത്തെ പോലെ അല്ല കേട്ടോ. നല്ല കളിച്ചാനൊക്കെ പറ്റും. പിന്നെ നമ്മളിവിടെ നല്ല പാമ്പുണ്ടാവും. ഇത് സൗദിയിലാണെങ്കിൽ പാമ്പുണ്ടാവും. ഇങ്ങനെ സോഫ്റ്റ് മണലിലും പാമ്പുണ്ടാവും.
ടോപ്പിലെത്തിട്ടോ. എല്ലാരും താത്താണ്, കൊറേ താത്താണ്. ഞാൻ ഒറ്റക്ക് കയറിയതാ, ആരും മേലെ കയറ്റിയില്ല. ഞാൻ ഒറ്റക്ക് കയറിയതാ.
പോണോ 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 പോണോ?
ഞങ്ങള് മേലെ എത്തിയപ്പത്തിന് ഓള് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. താത്ത എത്തിക്കണു കേട്ടോ. പാത്തുന്റെ കൈമ മണലായിച്ചോട് ഇഷ്ടപ്പെട്ടില്ലല്ലോ. ഓൾക്ക് മണലൊന്നും ഇഷ്ടല്ല. ഈ പറഞ്ഞാണ്ടാ നിക്കും. പാത്തൂക്ക് താഴത്ത് പോണം പറഞ്ഞ് തിരക്കൂട്ടാണ്. ഓൾക്ക് കൈമ ആവണൊന്നും ഇഷ്ടല്ല. ഓള് നൊളോളിച്ചും കൈമ എന്തേലും ആയാ.
ഞാൻ പോണതാ.
നനയാത്തോണ്ട്.
ഏ?
നനയാ.
അങ്ങനെ അത്ര ഡിഫിക്കൽട്ടൊന്നും ഇല്ലേനു.
ഉം.
ഓനെ പിന്നെയും കയറി പോയനോ ഞാൻ മതി അറിയാം.
ബാ.
1 കിലോമീറ്റർ ഒക്കെ കയറിയുണ്ടോ? ഇത് കാണുന്ന മാതിരിയല്ല.
ബൈസു.
ഉം.
ഞങ്ങള് വഴിയിലൊക്കെ നിർത്തി ചായ ഒക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോന്നത്. നല്ല അടിപൊളി ചായ കേട്ടോ. ഞങ്ങള് വെറുതെ ഒന്ന് ലുലുവിലൊക്കെ കയറി. പാത്തൂക്കാണെങ്കിൽ പാലും വാങ്ങണം. ഓൾക്ക് വിശന്ന് നൊളോളിച്ച് യാത്ര ഉണ്ടാക്കും. പിന്നെ അവിടുന്ന് ഒരു കാറ് വാങ്ങിച്ചു. അത് റിമോട്ട് കൺട്രോൾ ഇല്ല, ചിലതിക്ക് റിമോട്ട് വേണ്ടേയില്ലേ കുത്തും കരുതിയിട്ട്. അതിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഗായ്സ്, എനിക്കും ഉമ്മിക്കും പാപ്പയ്ക്കൊക്കെ മാംഗോ ഇത് കിട്ടിക്കണുണ്ടോ, മാംഗോ ഐസ്ക്രീം. ഇത് നിങ്ങൾ എല്ലാ വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. ഇന്ന് ലുലുന്ന് വാങ്ങിയതാണ്. ഞങ്ങള് വഴിക്ക് പോയപ്പോ ലുലുന്ന് വാങ്ങിയതാണ്. ഇത് പൊളിച്ചൊക്കെ കഴിയില്ല, ഞാൻ പൊളിച്ചു നോക്കട്ടെ. രസമുണ്ടോ?
അങ്ങനത്തെ. അതാ. ഇതാണ് പ്രശ്നം. അങ്ങനെ പോയി പോയി. ഇവൾക്ക് ഇങ്ങനെ ഓളെ കൈമ കണ്ടോ, ഇങ്ങനെ ഇഷ്ടമല്ല.
കാണോ?
ഇങ്ങനത്തെ ടേസ്റ്റ് ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടെന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഐസ്ക്രീം. അപ്പൊ guys, ഇത്രയുള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യട്ടോ. Bye, thank you. Thank you.